6072നോട് എത്ര കൂട്ടിയാൽ അതൊരു പൂർണ്ണവർഗസംഖ്യയാകും? 6, 10, 12, 16. 6072നോട് എത്ര കൂട്ടിയാൽ പൂർണ്ണവർഗമാകും? ഓപ്ഷൻ എ 6, 10, 12, 16 അപ്പോൾ പൂർണ്ണവർഗ സംഖ്യകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോന്ന് ഒന്നിൽ അവസാനിക്കുക. അവസാനത്തത് 2 2 4, 3 3 9, 4 4 16, 5 5 25, 6 6 36, 7 7 49, 8 8 64, 9 9 81, 8 10 100. ഇവിടെ വർഗങ്ങളുടെ അവസാനം 1 വരും, 4 വരും, 9 വരും, 6 വരും, 5 വരും, 6 വരും, 6 ഓൾറെഡി എഴുതിയിട്ടുണ്ട്, 9 വരും, 9 വരും, 4 വരും, 1 വരും, 0 വരും. ഇപ്പോൾ ഏതൊരു വർഗസംഖ്യകളുടെയും അവസാനം വരുന്ന സംഖ്യകൾ 1, 4, 9, 6, 5, 0. ഇതിൽ 2 വരില്ല, 3 അവസാനം വരില്ല, 1 2 വരില്ല, 3 വരില്ല, 4 വരും, 5 വരും, 6 വരും. അവസാനം 7 വരില്ല, 8 വരില്ല, 9 വരും, 0 വരും. അപ്പം ഏതൊരു വർഗസംഖ്യകളുടെയും അവസാനം 2, 3, 7, 8 വരില്ല. ഏതൊരു വർഗസംഖ്യകളുടെ അവസാനം വരുന്നത് 1, 4, 5, 6, 9, 0 1, 2ഇല്ല, 3ഇല്ല, 4, 5, 6 വരും, 7ഇല്ല, 8ഇല്ല, 9, 0. ഈ സംഖ്യകളാണ് വരുന്നത് എന്ന് ഓർത്തിരിക്കുക. അപ്പം ഇവിടെ 60 72നോട് എത്ര കൂട്ടിയാൽ പൂർണ്ണവർഗമാകും? ഇപ്പം നമ്മൾ ആ 60 72നോട് 6 കൂട്ടിയാൽ എത്ര കിട്ടും? അവസാനത്തെ 6ഉം 2ഉം കൂടി കൂട്ടിയാൽ 8ആണ് വരുന്നത്. 8 എന്ന് പറയുന്നത് വർഗസംഖ്യയുടെ അവസാനം വരുന്നതല്ല, അപ്പം അത് നമുക്ക് കട്ട് ചെയ്യാം. 72നോട് 10 കൂട്ടിയാൽ, അവസാനത്തെ ഈ സംഖ്യയോട് 10 കൂട്ടിയാൽ 82 വരും. 82 അവസാനം 2ആണ്. 2 എന്ന് പറയുന്നത് വർഗസംഖ്യയുടെ അവസാനം വരാൻ പാടില്ല, അങ്ങനെ ഒരു വർഗസംഖ്യയുടെ അവസാനമില്ല, അപ്പം അതും കട്ട് ചെയ്യാം. 12, 72നോട് 12 കൂട്ടിയാൽ 74 വരും. അവസാനം 4ആണ് വരുന്നത്. 4 എന്ന് പറയുന്നത് വർഗസംഖ്യയുടെ അവസാനം വരുന്ന ഒരു സംഖ്യയാണ്. അപ്പോൾ ഇത് നമുക്ക് പരിഗണനയ്ക്ക് വെക്കാം.
ഇനി ഇതും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. 16, 72നോട് 16 കൂട്ടുക. 72 16 കൂട്ടിയാൽ 6 2 8 അവസാനം വരിക. 8 എന്ന് പറയുന്നത് വർഗസംഖ്യയുടെ അവസാനം വരുന്നതല്ല, അപ്പോൾ ഇതുമല്ല. അപ്പോൾ എയും ബിയും ഡിയും നമ്മളീ പറഞ്ഞ കൂട്ടിക്കഴിഞ്ഞാൽ വർഗസംഖ്യയാവൂലാത്ത ഗണത്തിൽപ്പെടുന്നു. സി ആണ് പെടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരം സി എന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്നതാണ്. ഓക്കെ.